നമസ്കാരം. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. പാത്താമുട്ടത്തെ കാരൽ സംഘത്തെ ആക്രമിച്ച സംഭവത്തിൽ കോട്ടയം SP ഓഫീസിലേക്ക് Congress നടത്തിയ മാർച്ചിൽ സംഘർഷം ഉണ്ടായിരിക്കുകയാണ്. പോലീസ് ലാത്തി വീശി. ഉമ്മൻചാണ്ടിയും തിരുവഞ്ചൂരും പങ്കെടുത്ത മാർച്ചിലാണ് സംഘർഷം ഉണ്ടായിരിക്കുന്നത്. പള്ളിയിൽ അഭയം തേടിയ കുടുംബങ്ങൾക്ക് നീതി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് Congress ഇന്ന് കോട്ടയം SP ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായതിനെ തുടർന്നാണ് പോലീസ് ലാത്തി വീശിയത്. പാത്താമുട്ടം സെന്റ് പോൾസ് ആംഗ്ലിക്കൻ പള്ളിയിലാണ് സംഘർഷം ഉണ്ടായിരിക്കുന്നത്. പാത്താമുട്ടത്ത് ആക്രമണത്തിനിരയായ കാരൽ സംഘാംഗങ്ങൾ പള്ളിയിൽ അഭയം തേടിയിട്ട് 12 ദിവസം പിന്നിടുകയാണ്. പുറത്തിറങ്ങിയാൽ ജീവൻ എടുക്കും എന്ന ആക്രമികളുടെ ഭീഷണി നിലനിൽക്കുന്നതിനാലാണ് സ്വന്തം വീട്ടിലേക്ക് മടങ്ങാനാകാതെ കുട്ടികൾക്കൊപ്പം 5 കുടുംബങ്ങൾ പോലീസ് കാവലിൽ പള്ളിയിൽ കഴിയുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 23-ന് രാത്രിയാണ് സ്ത്രീകളും കുട്ടികളും അടങ്ങിയ കാരൽ സംഘത്തെ പ്രാദേശിക യുവാക്കൾ അടങ്ങിയ സംഘം ആക്രമിച്ചത്. സംഭവത്തിൽ 6 dyfi പ്രവർത്തകർ ഉൾപ്പെടെ 7 പേരെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും ഇവർക്ക് ജാമ്യം ലഭിച്ചതോടെ ഭീഷണിയേറിയെന്നാണ് ആരോപണം. കാരൽ സംഘത്തെ ആക്രമിച്ച സംഘം പാത്താമുട്ടം കുമ്പാട്ടി സെന്റ് പോൾസ് ആംഗ്ലിക്കൻ പള്ളിയും അടിച്ചു തകർത്തിരുന്നു. ആക്രമത്തിൽ ഭയന്ന കുട്ടികളും സ്ത്രീകളും അൾത്താരയ്ക്കു പിന്നിൽ ഒളിക്കേണ്ടി വന്നെന്നും പരാതിക്കാർ പറയുന്നുണ്ട്. കാരൽ സംഘത്തിനൊപ്പം കയറി നഗ്നതാ പ്രദർശനം നടത്തിയ ആക്രമികളെ ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിന് കാരണമായിരിക്കുന്നത്. ആക്രമണത്തിൽ പള്ളിയിലെ ഉപകരണങ്ങളും നശിപ്പിച്ച സംഘം പരിസരത്തെ 4 വീടുകൾക്കു നേരെയും ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോ എന്നിവയ്ക്കു നേരെയും ആക്രമണം നടത്തിയിരുന്നു. കഴിക്കാനുള്ള ഭക്ഷണം പോലും നശിപ്പിച്ച സംഘം സ്ത്രീകളുടെ വസ്ത്രവും വലിച്ചുകീറി. ബിടെക് വിദ്യാർത്ഥിനിയായ യമിയ സി തങ്കച്ചന്റെ മുഖത്ത് കല്ലേറിൽ ഗുരുതരമായ പരിക്കേറ്റുണ്ടായിരുന്നു. ഭയം മൂലം പഠിക്കാൻ പോലും സാധിക്കുന്നില്ലെന്നും ശാരീരികമായും ആക്രമികൾ ഉപദ്രവിച്ചെന്നും നിറകണ്ണുകളോടുകൂടിയായിരുന്നു പെൺകുട്ടികൾ പറഞ്ഞിരുന്നത്. ഇക്കാര്യങ്ങൾ പോലീസിനോട് പലതവണ പറഞ്ഞിട്ടും പരാതികൾ നൽകിയിട്ടും പ്രയോജനം ഉണ്ടായിരുന്നില്ല. ആക്രമം നടന്ന പാത്താമുട്ടം മേഖലയിൽ പ്രവേശിക്കരുത് എന്ന ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് ആക്രമികൾ ഇപ്പോൾ പ്രദേശത്ത് വിഹരിക്കുകയാണെന്നും സഭാംഗങ്ങൾക്ക് വധഭീഷണിയുണ്ടെന്നും പരാതികൾ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ Congress ഉമ്മൻചാണ്ടിയും തിരുവഞ്ചൂരും അടക്കമുള്ളവർ നടത്തിയ Congress മാർച്ചിൽ സംഘർഷം ഉണ്ടായി എന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പോലീസും പ്രവർത്തകരും തമ്മിൽ വലിയ രീതിയിലുള്ള ഉന്തും തള്ളുമാണ് ഉണ്ടായിരിക്കുന്നത്.